വൻ കല്ലുകളായേട്ടാ, കൊട്ടസി.
ഈ ഒരു കഴിവിയിലായിരുന്ന ചെളിയൊക്കെ കുറേ.
അത് കുഴപ്പമില്ല, അത് ചെളി ആവാനായിട്ട് പോയല്ലോ, കേട്ടോ, കുഴപ്പമില്ല. തിരക്കി പോട്ടെ ഗൈസ്. അപ്പം ഇന്ന് നമ്മളെ Xpulse എടുത്തുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം മാതാമലയിലേക്ക് വന്നേക്കാണ് കേട്ടോ. നമ്മളെ ഇടുക്കിയിലുള്ള കൊച്ചു മച്ചാന്മാരെയൊക്കെ നമ്മൾ നേരെ ട്രിവാൻഡ്രത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അവരുമായിട്ട് നമ്മൾ മാതാമല ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് കയറാനായിട്ട് പോയാണ്. ഫുള്ള് Xpulse Rally യാണ്. ഒരു നോർമൽ Xpulse ഉണ്ട് കേട്ടോ. ബാക്കി Rally യിലുള്ള എല്ലാ വണ്ടിയിലും ഓരോരോ എക്സോസ്റ്റിലാണ്. ഇപ്പം നോർഫോമിയുടെ തന്നെ T5, T1 അങ്ങനെ ഓരോ മോഡൽ എക്സോസ്റ്റാണ് കേട്ടോ. ഒരു വെടിയും പുകയും തന്നെ പറയാം. നമുക്ക് ഈ ഒരു offroad കയറി ഇറങ്ങുമ്പോൾ ഒരു വൺ സൗണ്ട് ആയിരിക്കും കേട്ടോ. എല്ലാ വണ്ടിയും ഒരുമിച്ച് കയറി പോകുമ്പോൾ സീനായിരിക്കും, ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ offroading വീഡിയോ ഓക്കെ. അപ്പോൾ നമുക്ക് കയറിയാലോ, വഴിപോക്കാം, പൊളിക്കാം. അതെ, ഇന്ന് ടോപ്പിൽ കയറാൻ വേണ്ടി പോവാം. ആ സോറി, വണ്ടികളൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, വിട്ടളയാം. ഒരുത്തൻ പൈസയൊക്കെ മുടക്കി നോർഫേമി വെച്ചേക്കാണ് കേട്ടോ. നോർഫേമി വെച്ചിട്ട് എക്സ്പൾസിൻ്റെ സ്റ്റോക്ക് കാർഡെടുത്ത് അത് മറച്ച് വെച്ചേക്കുന്നത്. സ്ക്രാച്ച് ഒന്നും ആവാതിരിക്കാൻ വേണ്ടി വെച്ചാൽ ചെയ്തതാണ് കേട്ടോ. ഐഡിയ കൊള്ളാം, പക്ഷേ നോർഫേമി എല്ലാം കാണാനാണ് ലുക്ക്. ഇത് സീനൊന്നുമില്ലല്ലോ. മണ്ണ് കുറച്ചും കൂടെ ഒക്കെ ഉറച്ച് കിടക്കുകയാണ് കേട്ടോ കയറുന്ന വഴിക്ക്. പക്ഷെ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ നല്ല തെന്നലായിരിക്കും. ഇവിടെയൊക്കെ കയറാൻ നല്ലോണം കയറി പോകുന്നുണ്ട്. ഒന്നും അറിഞ്ഞില്ല.
ഒന്നും പറ്റില്ലല്ലോ, അത് ശരിയായല്ലേ? ആ ഗ്ലൗസ് എടുക്കാൻ പോണ്ടായിരുന്നു. നമ്മളെ റോക്കറ്റ് ഫോർ എക്സോസ്റ്റ്
കണ്ടു വെച്ച് ചളുക്കി സാർ.
അതെ, നല്ല രീതിക്ക് വെൻ്റായിട്ടുണ്ട് കേട്ടോ.
മാറിക്കോട്ടെ മാറിക്കോട്ടെ.
നമ്മൾ ഏകദേശം മാതാമല പകുതി കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. ഏത്തപ്പഴം കഴിച്ചൊന്ന് പവറാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അളിയാ ഓക്കെ അല്ലേ? എല്ലാവരും സെറ്റല്ലേ?
ഇതുപോലെ
പഴം കണക്കായല്ലേ? ഓക്കെ, അപ്പോൾ പഴം കഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ടാസ്ക് കയറുന്നതായിരിക്കും. വിടാ.
ഓ ഫുള്ള് സൗണ്ട് തന്നെ കേട്ടോ, എല്ലാ വണ്ടി എക്സോസ്റ്റ്. ഓ സീൻ. നമ്മൾ ഏകദേശം ഒരു ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാതാമലയുടെ ഏറ്റവും ടോപ്പ്, അതായത് മാതാവിൻ്റെ പ്രതിമയൊക്കെ ഉള്ളൊരു സ്ഥലത്തുണ്ട് കേട്ടോ. അവിടെയൊക്കെ നമ്മൾ ഇതുവരെ വന്നിട്ട് നമ്മൾ നടന്ന് മാത്രമേ കയറിയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ടോപ്പുണ്ട്, കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ടോപ്പാണ്, അവിടം വരെ നമ്മൾ പോയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇത്തവണ നമ്മൾ ഏറ്റവും ടോപ്പിൽ കയറുന്നതാണ് എല്ലാവരും ഒരേ മൈൻഡ് സെറ്റോടെ നിൽക്കുന്ന. അതായത് ഇത്തവണ വലിയ പ്രശ്നമില്ല, ഒട്ടുമില്ലെന്നല്ല, ഉണ്ട്. പക്ഷെ നമ്മളധികം വന്ന എല്ലാവരും അത്യാവശ്യം offroad കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടേ, നമുക്കിങ്ങനെ പിടിച്ച് സഹായിക്കേണ്ടി വന്നില്ല. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരുപാട് ടയേർഡാവത്തില്ല, നമ്മൾ പെട്ടെന്ന് കയറും. എന്താ ഇവിടെയൊക്കെ ഞാൻ 360 ഒക്കെ അടിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ നിന്ന് പോയാ നിന്നതാ. യെസ്, നിൽക്കാതെ തന്നെ എത്തി ഗായ്സ്. പിന്നെ അല്ല, ഒന്നും അറിഞ്ഞില്ല കേട്ടാ. ഷിട്ട് ഷിട്ട് ഷിട്ട്. അവിടെ സ്റ്റോപ്പ് എടുത്തില്ലായിരുന്നെങ്കിൽ ഓ ഒരു പക്ഷേ ഫുള്ള് കയറിയേനെ. അവനെ കാണണോണ്. ആ കുഴപ്പമില്ല, സെറ്റ്. കേറുന്നില്ല. സെറ്റ്. നമ്മളങ്ങനെ കയറി. ഇതൊക്കെ എനിക്ക് അനുഭവമാണുള്ളല്ലേ. അല്ല ഇങ്ങനെ ഇങ്ങനെ പോട്ടാ.
അവിടെ വെച്ചാലേ സെറ്റ്. അപ്പം ഇതാ ഇവിടെയാണ് നമ്മൾ, ഇതല്ലോ അവിടെയാണ് നമ്മളെ മാതാവിൻ്റെ ആ ഒരു പ്രതിമ കേട്ടാ. ഇവിടെ നമുക്കിന്ന് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇനി പോകുന്നതൊക്കെ കുറച്ച് ടാസ്ക്കാണ്. എന്ന് വെച്ചാൽ കമ്പിലൊക്കെ പിടിച്ച് വലിഞ്ഞു വേണം ഇതിൻ്റെ ടോപ്പിലെത്താൻ. അതുകൊണ്ട് ഇനി കുറച്ചേ ഉള്ളൂ നടക്കാൻ. സാധാരണ നമ്മൾ താഴെ വെച്ചിട്ട് നടക്കണം, ഇങ്ങെത്തുമ്പോൾ ഉണ്ടല്ലോ കിണ്ടം മറിയും. അപ്പം ഇവിടെ ഒരു കിണറുണ്ട്. കഴിഞ്ഞോണം വന്നപ്പം ഒട്ടും വൃത്തിയൊന്നും ഇല്ലാത്തൊരു കിണറായിരുന്നു കേട്ടാ. ഇപ്പം ചുറ്റുപാടും കണ്ടിട്ട് കുറച്ച് വൃത്തിയുണ്ടെന്ന് തോന്നുന്നു. ഏടാ വെള്ളം സീൻ. അന്ന് വന്നപ്പോൾ ഫുള്ള് പായലല്ലായിരുന്നോ? ഇപ്പം നോക്കിയേ, നമ്മളിതാ മാതാവിന്റെ പ്രതിമയുടെ അടുത്തെത്തി കേട്ടാ. ഇതല്ല പ്രതിമ, ഇത് നിക്കര രാജാ വർമ്മ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷർട്ടൊക്കെ ഊരി ഒന്ന് തണുത്ത കാറ്റൊക്കെ കൊള്ളണം. പക്ഷെ ചൂട് കാറ്റാ വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ തണുപ്പ് വരുമായിരിക്കും അല്ലേ? വരുമായിരിക്കും. അപ്പൊ ഇനി കുറച്ചും കൂടെ കയറാനുണ്ട്. അത് ബൈക്കിൽ കയറുന്നവരെ കയറാം, ബാക്കി നമുക്ക് നടന്ന് കയറാം കേട്ടോ. ഓക്കെ. എൻ്റെ മോനെ സീൻ, എൻ്റെ അവേ
എല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അത് കിട്ടിയില്ല.
ബൈക്ക് കയറിയില്ല ഗൈസ്, അവസാനം നടക്കാന്ന് വിചാരിച്ചേട്ടാ. ഓ ചത്ത് ബൈക്ക് കയറിയില്ലെന്നല്ല, കയറാൻ പറ്റത്തില്ല. നമ്മൾ മാക്സിമം നോക്കി, നടക്കൂല. സ്ലിപ്പായാൽ നേരെ താഴെ കൊക്കയിലാ പോകുന്ന. അപ്പോൾ അതാ മുകളിലോട്ട് കയറി പോവാം. അപ്പോൾ അതാ ഗൈസ് ടോപ്പിൽ കയറിയിട്ടുണ്ട്. നല്ല കിട്ടില്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കാനേട്ടാ. തളർന്ന് നടന്ന് നടന്ന് വ്യൂ നോക്കി, അവിടെ ഒരു മര, ഇവിടെ ഒരു മര. ഇതിൽ ഏതോ ഒരു മരയാണ്, കൂനിച്ചി മര അതാണെന്ന് തോന്നുന്നു കേട്ടോ. കൂനിച്ചി മര എന്ന് പറയും. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ നടന്ന് കയറുന്നുണ്ട്. അങ്ങോട്ടൊന്നും പോകില്ല, കെട്ടടാവി. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ബൈക്കും കൊണ്ട് വരണമെന്നില്ല, താഴെ നിന്ന് നിങ്ങൾക്ക് നടന്ന് കയറാനൊക്കെ പറ്റും കേട്ടോ. നൈസ് ഒരു സ്പോട്ടാണ്. ഓക്കെ, കോട കോട സീൻ സീൻ കോട വന്ന് ഗൈസ്. ആ കോട വന്നടാ, കോട പൊളിച്ചേട്ടാ. ഇപ്പോഴാണ് വന്നതിനൊക്കെ ഒരു അർത്ഥം വന്നത് അല്ലേടാ? ഓക്കെ, അപ്പോൾ കുറച്ച് നേരം കൂടെ, കുറച്ച് നേരം സമയമെടുത്ത് ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. എന്നിട്ട് നമ്മൾ പയ്യെ തിരിച്ചിറങ്ങുന്നത്. ഏതെങ്കിലും മഴയിട് പെട്ടെന്ന്. മതി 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 മതി. എൻ്റെ പൊന്നെ ഗായ്സ്, ചുറ്റിനും കൂടാ കേട്ടോ. അമ്മ അതിന് വൈബ് കോട നിറഞ്ഞുണ്ട്. ഇടുക്കിയെ വെല്ലുന്ന സീൻ നമ്മളെ ട്രിവാൻഡ്രം ഒരുക്കിയേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പം നനഞ്ഞ് കുളിച്ച് പോവാം. നമ്മൾ പറ്റുന്ന വരെ ബൈക്കിൽ വന്നിട്ട് ഇതാ ഇതേപോലത്തുള്ള സീൻ വഴികളാണ് കേട്ടോ. അത് നമുക്ക് ബൈക്ക് കയറ്റാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ഇരുന്ന് ഇറങ്ങാനേ പറ്റുള്ളൂ കേട്ടോ. ഓരോ വണ്ടികൾ തറയിലേക്ക് ഇങ്ങനെ കിടത്തിയിട്ടേക്ക. മഴ നല്ല രീതിക്ക് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു മഴയത്ത് തിരിച്ച് നമ്മൾ ഈ കയറിയ കയറ്റമൊക്കെ ഇറങ്ങുന്നതാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ ഫുള്ള് അത് പൊടി പിടിച്ച് കിടക്കരുത്. തിരിച്ചു പോകുമ്പോൾ ഫുള്ള് ഫ്രഷായിട്ട് കിടക്കരുത് കേട്ടോ. ആയിരിക്കും, നോക്കാം. ഓ ഒറ്റ പോക്ക. ഇനി മാത്രമല്ല, നാളെ മറ്റന്നാളെ ആരെയും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വരരുത്, പണി കിട്ടും.
കൊട്ടസി എന്റെ പൊന്നെ, കുറച്ച് ഡേഞ്ചർ സോൺ ആയിരുന്നു കുറച്ച് നേരത്തേക്ക് കേട്ടാ. ഇനിയിപ്പം വലിയ ഇതേപോലെ കാണത്തില്ല, ഈ ഉരുളും കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടാ. ഇതൊക്കെ നമുക്ക് അടിക്കാന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. Safe safe safe. ഈ പാറയുടെ മുകളിൽ കിടന്ന പൊടിമണ്ണെല്ലാം ഒലിച്ചു പോയി, പാറയൊക്കെ തെളിഞ്ഞിരിക്കുക. വൻ സീനാ അതുകൊണ്ട്. ഓ എൻ്റെ പൊന്നെ, അയ്യോ. അങ്ങനെ നമ്മൾ വീണ്ടും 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 മാതാമല കീഴടക്കിയിരിക്കുകയാണ് ഗായ്സ്. എൻ്റെ പൊന്നെ, ഇന്നത്തെ എക്സ്പീരിയൻസ് നൈസായിരുന്നു കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ എടുത്തില്ല അങ്ങോട്ട് കയറാൻ, ഇങ്ങോട്ട് ഇറങ്ങാൻ കുറച്ച് സ്ട്രഗിൾ എടുത്ത്.
എന്നാലും കൊള്ളാം, ഓരോ തവണ വരുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വീണ്ടും വീണ്ടും വന്നാലും മടുക്കത്തുമില്ല. അതാണ് ഈ offroad സ്ഥലങ്ങളിലെ ഒരു പ്രത്യേകത. ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, റോഡും കല്ലുകളും എല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, നമ്മളെ മാതാമല offroad വീഡിയോ അതാ അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.